ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് എൻ്റെ നാട്ടിൽ തന്നെ പേരിയ മുപ്പത്തിനാല് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് എനിക്ക് ഒരു പിടുത്തമില്ലായിരുന്നു. അപ്പം ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തപ്പോഴാണ് ഇവിടുത്തെ നാട്ടുകാരൻ എന്നോട് പറഞ്ഞത്, വയനാട്ടിൽ ആദ്യത്തെ സുബ്രഹ്മണ്യ ക്ഷേത്രം, വയനാട്ടിൽ ആകെ ഒന്നേ ഉള്ളൂ എന്നാണ് പറയപ്പെടുന്നത് സുബ്രഹ്മണ്യ ക്ഷേത്രം. അപ്പോൾ അതിന് മുമ്പിലാണ് നിൽക്കുന്നത്. കാടിൻ്റെ ഉള്ളിലാണ്, കൊടും കാടാണ്, ചുറ്റും കാട് പിടിച്ച് കിടക്കുക. ഇതിൻ്റെ ഉള്ളിൽ ആൾക്കാരും ജനവാസമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ടിപ്പു സുൽത്താൻ്റെ പടയോട്ടത്തിൽ ഇവിടെ ഒരു വിഗ്രഹം തകർത്തിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ആ വിഗ്രഹത്തിൻ്റെ അവശിഷ്ടം ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ചുറ്റും നടന്നിട്ട് ഞാനത് കാണിച്ചു തരാം ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. ഇങ്ങോട്ടേക്ക് ആരും ഒറ്റയ്ക്കൊന്നും വരരുത്, പ്രത്യേകിച്ച് ഭയങ്കരമായ കാടാണ്, നല്ല കാടാണ് ഇവിടെ. അത് ആദ്യമേ ഞാൻ മുൻകൂട്ടി പറയാം, ഇങ്ങനെ വീട് തുടങ്ങുന്നതിന് മുമ്പ് അത് പറയണം. കാരണം ഒറ്റയ്ക്ക് വന്നിട്ട് ഇവിടെ അപകടങ്ങളൊന്നും വരുത്തി വെക്കരുത്. ഇവരുടെ ഇവിടെയുള്ള ആൾക്കാരൊക്കെ പറയുന്നത് ഇവിടെ നിറയെ പാമ്പും കാര്യങ്ങളും അങ്ങനെ കൊണ്ടെന്നാണ്. ഞങ്ങളൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ഉള്ളിലോട്ട്, ഇത് ഈ അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് കയറാൻ പറ്റൂല എന്തായാലും. അപ്പം നിങ്ങൾക്ക് ഇതിനെ ഇതിന് പുറത്ത് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് കാണാം. ഈ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഇത് പുതിയതായിട്ട് നിർമ്മിച്ച സാധനങ്ങളാണെന്ന് തോന്നുന്നു ഈ കാണുന്നതൊക്കെ. എന്ന് വെച്ചാൽ പുതിയ കോൺക്രീറ്റും സംഭവങ്ങളൊക്കെ പുതിയതായിട്ട് നിർമ്മിച്ചതാണ്. പക്ഷേ അതിനെ നിലനിർത്തി, പുതിയ നിർമ്മിച്ചതിൻ്റെ കാരണം ഈ ഉള്ളിലെ സംഭവം ഇതേപോലെ നിലനിർത്താൻ വേണ്ടിയിട്ടായിരിക്കും ഇതിങ്ങനെ നിർമ്മിച്ചിട്ടുണ്ടാവുക. അപ്പം ഇതിൻ്റെ ഉള്ളിലോട്ട് എന്തായാലും ഞാൻ കയറത്തില്ല. കയറി കഴിഞ്ഞാൽ ചിലപ്പം പേടിയാണ്, കാരണം എന്താ അതിൻ്റെ ഉള്ളിലുള്ള ഒരു പിടുത്തമില്ല. അപ്പോൾ ഇത് ടിപ്പു സുൽത്താൻ്റെ പടയോട്ടത്തിൽ അവർ വന്ന് കൊള്ളയടിച്ചിട്ട് പോയ ക്ഷേത്രമാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പം അതേപോലെ തന്നെ ഉള്ളിൽ കുറേ വാവലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഉള്ളിലോട്ട് കയറത്തില്ല, അതെന്താ എനിക്ക് പേടിയുണ്ട്, സത്യം പറഞ്ഞാൽ പേടിയാണ്. അതുപോലെ തന്നെ ആ വിഗ്രഹം കാണിച്ചു തരാം നിങ്ങൾക്ക്. വിഗ്രഹം ഈ മുമ്പിൽ തന്നെയാണുള്ളത്. വിഗ്രഹത്തിൻ്റെ തല അറുത്തോണ്ട് പോയി എന്നാണ് പറയപ്പെടുന്നത്. വിഗ്രഹത്തിന് തലയില്ല, നിങ്ങൾക്ക് കാണാം. എത്ര വർഷം മുമ്പുള്ള സംഭവമാണെന്നത് നിങ്ങൾക്ക് തന്നെ കണ്ടാൽ അറിയാം കേട്ടോ. വിഗ്രഹത്തിന് തലയില്ല, അതിൻ്റെ ശൂലവും കാര്യങ്ങളൊക്കെ അവിടെ തന്നെയുണ്ട്. പിന്നെ ഒരു തറേൻ്റെ ഉള്ളിൽ സെറ്റപ്പാക്കി ഭദ്രമായിട്ടാണ് വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ കിണർ കിണർ കാഴ്ച തരാം നിങ്ങൾക്ക്. ഇവിടെ ഒരു കിണറും കൂടിയുണ്ട് ഇതിനകത്ത്. പക്ഷേ കിണറിനകത്ത് ആൾമറയും കാര്യങ്ങളൊന്നും ഇല്ല, അതിനകത്ത് വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല. ഫുള്ള് കാട് മൂടി കിടക്കുവാണ്. ഇവിടെയാണ് ഈ കാണുന്ന സ്ഥലമാണ്, ഈ സ്ഥലത്താണ് കിണറുള്ളത്. അപ്പം കിണറിൻ്റെ ഉള്ളിലോട്ട് അങ്ങോട്ട് അടുത്തേക്കൊന്നും ഞാൻ പോകുന്നില്ല, പോയി കഴിഞ്ഞാൽ ചിലപ്പം പെട്ടുപോകും ചിലപ്പം. ഇതാണ് ഇതാണ് കിണറെന്ന് പറയുന്നത്. നിങ്ങൾക്ക് ജസ്റ്റ് വേണമെങ്കിൽ ഇതിൻ്റെ ഒരു സൈഡ് ഭാഗത്തിൽ കാടില്ല, ഒന്ന് കാണിച്ചു തരാം. ഇതുണ്ടോ, ഉള്ളിലോട്ട് നല്ല ആഴമാണ് കിണർ. ഇത് തിരിച്ചറിയാൻ പോലും പറ്റത്തില്ല കിണർ. ഈ ഇതിൻ്റെ പണികളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. വലിയ കല്ലുകൾ വെച്ചിട്ട് ഇതുണ്ടോ, അടിഭാഗത്ത് കണ്ടോ, വലിയ കല്ലുകൾ വെച്ചിട്ടാണ് ഇത് പണിതിട്ടുള്ളത്. ഇതിൻ്റെ ചിത്ര കൊത്ത് ശില്പങ്ങൾ പോലെ പണിത് നല്ല അടിപൊളിയാക്കി നല്ല സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡിലോട്ട് പോകുമ്പം തറ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, വലിയ കല്ലുകൾ വെച്ചിട്ട് ഇതിനകത്ത് തറ പണിതേക്കുന്നത്. ഇതിൻ്റെ ചുറ്റും എന്താ പറയുക, കാണുമ്പോൾ തന്നെ ഒരു പേടി തോന്നും, അത്രയും ഒരു ഭീകരമായ അന്തരീക്ഷമാണ്. കാരണം ഇതിൻ്റെ ചുറ്റും നിങ്ങൾക്ക് കാണാം. ഇത് കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ ഈ പറഞ്ഞ കോൺക്രീറ്റ് ബിൽഡിങ്. ഇത് പുതിയ കോൺക്രീറ്റ് ആണ്. അപ്പം ഈ ബിൽ ഇതിനെ ഈ അമ്പലത്തിനെ ഇങ്ങനെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പം ഈ കോൺക്രീറ്റ് പണിത് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് കാണാം അതിൻ്റെ കുറേ ഭാഗങ്ങൾ തകർക്കപ്പെട്ടിട്ടുണ്ട്. എന്താ പറയുക, ഒരു നല്ല അടിപൊളി കല്ലും കൊണ്ടാണ് പണിതേക്കുന്നത്. ഇതാണ് ഈ കല്ലിൻ്റെ അവശിഷ്ടം. ഇതാ നമ്മൾ ചെങ്കല്ല് പോലെ, എന്താ പറയുക, നമ്മൾ വെട്ടുകല്ലില്ലേ, അതിനേക്കാളും ഭയങ്കര ക്വാളിറ്റിയാണ് ഈ കല്ലിന്. പക്ഷേ ഓരോ കല്ലിനും ഭയങ്കര വലിപ്പമാണ്, അത്രത്തോളം വലിപ്പമുണ്ട് ഈ കല്ലുകൾ. ഇതിൻ്റെ ചുറ്റുഭാഗത്ത് നിങ്ങൾക്ക് കാണാം. ഇതിൻ്റെ ബാക്കോട്ട് ഞാൻ പോയില്ല, കാരണം അമ്മാതിരി കാട് പിടിച്ച് കിടക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം എത്രമാത്രം കാട് പിടിച്ച് കിടക്കുവാണെന്ന്. അപ്പം വരുന്നവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒറ്റയ്ക്ക് വരരുത്, വരരുത്, വരണ്ടാതാണ് കൂട്ടുകാരെ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ നാല് ചുറ്റുഭാഗമാണിത്. ഈ സൈഡ് ഫുള്ള് മറിഞ്ഞ് കിടക്കുകയാണ്. പക്ഷെ അതിൻ്റെ ഉള്ളിലോട്ട് പോകാൻ വേണ്ടി ശരിക്കും പേടിയുണ്ട്, കാരണം നല്ല പേടി തോന്നുന്നുണ്ട് അതിൻ്റെ ഉള്ളിലോട്ട്. ഇതാണ്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ബേക്കിലും ഫുള്ള് കൊത്തുപണിയെടുത്ത് നല്ല അടിപൊളിയാക്കി വെച്ചേക്കാണ്. പക്ഷേ ഇങ്ങോട്ടേക്ക് ഫുള്ള് കാടാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് കയറാത്തത്. കയറി കഴിഞ്ഞാൽ ചിലപ്പം എന്താ സംഭവിക്കുക നമുക്കൊരു ഐഡിയ ഉണ്ടാവില്ല. എന്നാൽ നടയുടെ ഭാഗമാണിത്. അപ്പോൾ ഇതിനകത്ത് ഡിസൈനുകൾ നിങ്ങൾക്ക് കാണാം. എന്തൊക്കെയോ ശില്പങ്ങൾ കൊത്തി വെച്ചതുപോലെ അതിൻ്റെ ഡിസൈന്. മര വലിയ കല്ലാണ് ഇത്, ഒറ്റ കല്ലാട്ടോ. ഈ ഒറ്റ കല്ലിനകത്താണ് ഈ ഡിസൈൻ കൊത്തി വെച്ചേക്കുന്നത്. ഇതിൻ്റെ അടിയിലെ കല്ലുകൾ നിങ്ങൾക്ക് കാണാം, ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കണ്ടോ, ഇത്രയും വലിപ്പമുണ്ട് ഒരു കല്ലിന് ഓരോ സ്റ്റെപ്പുകൾക്ക്. അപ്പോൾ എല്ലാ സൈഡിലും. പിന്നെ ഈ കല്ല്, ഈ കല്ല് കണ്ടോ, അതിൻ്റെ വലിപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് കണ്ടോ. ഇത്രയും വലിയ കല്ലുകൾ അടുക്കിയിട്ടാണ് ഇത് ഇതിൻ്റെ തറ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം എത്രമാത്രം പഴക്കമുണ്ടെന്ന് എനിക്ക് ഐഡിയ ഇല്ല. ഇതിനകത്ത് പറയപ്പെടുന്നത് വയനാട്ടിൽ ഒരേ ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രമാണെന്നാണ് പറയപ്പെടുന്നത്. ഇതിപ്പം പ്രായ നിലവിൽ വർക്കിംഗ് അല്ല. ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ പേടി ആയതുകൊണ്ടാണ് ഞാൻ കയറാത്തത്. ഉള്ളിലോട്ട് കയറാൻ കണ്ടോ, അതിൻ്റെ ഉള്ളിൽ കയറാൻ നിങ്ങൾ എത്ര സൂം ചെയ്തിട്ടും ഫുൾ ഇരുട്ടാണ് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഉള്ളിൽ കയറാണ്ടിരിക്കുന്നത്.
ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഈ വീട് ഈ സ്ഥലത്തെക്കുറിച്ച് ഒരു ആർട്ടിക്കിൾ ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ആർട്ടിക്കിൾ കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇതിൻ്റെ കൂടെ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. കുട്ടികൾക്കൊക്കെ പഠിക്കാൻ ഉപകാരപ്രദമാകുന്ന ഒരു വലിയ അറിവാണ് ഇത്.
ശൂലം കിട്ടും.
പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനെക്കുറിച്ച് പലർക്കും അറിയത്തില്ല. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇത് ഷെയർ ചെയ്യണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരോടും നന്ദി പറയുകയാണ്.